Colonial കാലഘട്ടത്തിൽ ആദിവാസി യുവാവിനോട് അനീതി കാണിച്ച വില്യം ക്രൗത്തറിന്റെ പ്രതിമയാണ് നശിപ്പിക്കപ്പെട്ടത്. വർഷങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ വില്യം ക്രൗത്തറിന്റെ പ്രതിമ സ്ഥിരമായി നീക്കാൻ ട്രൈബ്യൂണൽ തീരുമാനമെടുത്തിരുന്നു. തീരുമാനമെടുത്തതിന് പിന്നാലെയാണ് വില്യം ക്രൗത്തറിന്റെ പ്രതിമയുടെ കാലുകൾ വെട്ടിമാറ്റിയ നിലയിൽ കണ്ടെത്തിയത്. ട്രൈബ്യൂണലിന്റെ നിർണായക വിധി എത്തുന്നതിന് മുൻപ് തന്നെ പ്രതിഷേധക്കാർ പ്രതിമ നശിപ്പിച്ചു. വില്യം lanne എന്ന ആദിവാസി യുവാവാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊൻപതിൽ വില്യം ക്രൗത്തറിന്റെ ക്രൂരതയ്ക്ക് ഇരയായത്. ഇക്കാലത്ത് ടാസ്മാനിയയിലെ ഓസ്ട്രേലിയൻ അധികാരിയായിരുന്നു william crowther. ലണ്ടനിലെ റോയൽ കോളേജ് ഓഫ് സയൻസിന് ഗവേഷണത്തിന് നൽകാനായി കിങ് ബില്ലി എന്നറിയപ്പെട്ടിരുന്ന ടാസ്മാനിയയിലെ ആദിവാസി നേതാവായിരുന്ന യുവാവിന്റെ മൃതദേഹത്തിൽ നിന്ന് william crowther ശിരസ് അറുത്തെടുത്ത് മൃതദേഹം വികൃതമാക്കിയിരുന്നു. മറ്റൊരു മൃതദേഹത്തിന്റെ തലയോട്ടിയാണ് യുവാവിന്റെ മൃതദേഹത്തിൽ william crowther വെച്ചുപിടിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ് വില്യം ക്രൗത്തറിന്റെ പ്രതിമ ടാസ്മാനിയയിലെ hobart Franklin സ്ക്വയറിൽ സ്ഥാപിച്ചത്. ആദിവാസി സമൂഹത്തോടുള്ള അതിക്രമത്തിൽ വിയോജിച്ച് ഈ പ്രതിമ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി ഇവിടെ പ്രതിഷേധങ്ങൾ നടന്നുവരികയായിരുന്നു. പ്രതിമ തകർത്തവരെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.